ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുന്നു. ഈ എപ്പിസോഡിൽ ഇന്ന് കാര്യമായ സംഭവങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയൊരു കാര്യം, ലാലേട്ടൻ എല്ലാ കാര്യങ്ങളിലും നിലപാടെടുത്തു, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അന്വേഷിച്ചു. നെവിനെ ആവശ്യത്തിന് വളരെ ചെറിയ രീതിയിലൊന്ന് വഴക്ക് പറഞ്ഞു. പക്ഷേ എടുത്ത് പറഞ്ഞു ഒരു കാര്യം, നെവിൻ നാളത്തെ ഇന്ന് എവിക്ഷനിലുണ്ടല്ലോ, എവിക്റ്റഡ് ആയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കും, ഇതെൻ്റെ സ്പേസാണ്, എനിക്കിവിടെ തീരുമാനിക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുകൂടാതെ ഇന്നത്തെ ഓരോ ടാസ്കുകളെക്കുറിച്ചും ഓരോരുത്തരുടെ ജയത്തെക്കുറിച്ചും എല്ലാം ലാലേട്ടൻ എല്ലാവരുമായിട്ട് ചർച്ച ചെയ്തു. അതുപോലെ തന്നെ നൂറയ്ക്ക് ഈ ഗ്രാൻഡ് ഫിനാലയിലേക്കുള്ള ഒരു ടിക്കറ്റ്, എല്ലാ ടാസ്കും ജയിച്ച് നൂറ ഏറ്റവും കൂടുതൽ പോയിൻ്റ് നേടിയത് കൊണ്ട് ആ ഒരു ടാസ്കിലൂടെ ജയിച്ചതിന് ഗ്രാൻഡ് ഫിനാലയിലേക്ക് കയറാനുള്ള ടിക്കറ്റ് കൊടുത്തു, അപ്രീസിയേഷനൊക്കെ കൊടുത്തു. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, നെവിനെ എഴുന്നേൽപ്പിച്ച് നിർത്തി ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴും ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടോയെന്നൊരു സംശയം എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ മുൻപത്തെ എപ്പിസോഡുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അനുവിനെ ആണെങ്കിലും അനീഷിനെ ആണെങ്കിലും ഷാനവാസിനെ ആണെങ്കിലും, പ്രത്യേകിച്ച് ഷാനവാസിനെയും അനുവിനെയും എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ പോലും ലാലേട്ടനെ ഭയങ്കര അഗ്രസീവായിട്ട് അവരോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. ആ ഒരു രീതി ഇന്ന് നെവിനോട് കാണിക്കുന്നതായിട്ട് തോന്നിയില്ല. കാരണം ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും കുറച്ചുകൂടി ഒരു സോഫ്റ്റായിട്ടാണ് നെവിനോട് സംസാരിച്ചിരിക്കുന്നത്. അത് ഒരു പക്ഷേ ഈ പറയുന്ന കൂട്ട് നാളെ എടുക്കുന്ന തീരുമാനം അത്ര കഠിനമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം, എന്താണെന്നറിയത്തില്ല. നാളെ നെവിൻ ഔട്ടായില്ല എന്നുണ്ടെങ്കിൽ അത് ബിഗ് ബോസിനും ലാലേട്ടനും വളരെ മോശമായൊരു കാര്യമാണ്. ഇന്നെന്തായാലും അനീഷിനോടും ആദില നൂറയോടും അനുവിനോടുമൊക്കെ ഓരോ കാര്യങ്ങൾ വിശദമായിട്ട് ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ ഷാനവാസിൻ്റെ പ്രശ്നത്തിൽ തുടക്കം ഇട്ടത് അക്ബറാണെന്നുള്ളത് അനുവിന് നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നെവിൻ അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, പുറകിന് നടന്ന് പ്രൊവോക്കേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്. ലാലേട്ടൻ എടുത്തു പറഞ്ഞൊരു കാര്യമാണ്, നെവിനെ അനുമോള് നോമിനേറ്റ് ചെയ്തത് മുതലുള്ള ഒരു ദേഷ്യമാണെന്നുള്ളത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ വലിയ കുഴപ്പമില്ലാഞ്ഞൊരു എപ്പിസോഡെന്ന് പറയാം. എന്നാലും നമ്മൾ പ്രതീക്ഷിച്ച പോലുള്ള കാര്യങ്ങളുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ അതുമില്ല. എങ്കിലും നമുക്ക് നാളത്തെ എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യാം.